അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ അഡീനിയം ചെടിയുടെ പിന്നെ കമ്പ് മുറിച്ച് പ്രൂൺ ചെയ്ത് നടുന്നതും പിന്നെ വിത്ത് നട്ട് പറിക്കുന്നതും അതിനിടുന്ന വളങ്ങളുമാണ്. പൂക്കൾ ഒരുപാട് പിടിക്കാൻ ചെയ്യുന്ന വളങ്ങളാണ് നമ്മൾക്ക് ഇന്ന് കാണുന്നത്തെ വീഡിയോ. അപ്പോൾ അതാ നമ്മുടെ പൂക്കളൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ? അതാണ്ട ഈ വിത്തിൽ നിന്ന് ഞാൻ തൈകൾ പിന്നെ ഇത് വിത്ത് നട്ട് തൈകൾ വരുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മുടെ മുറ്റങ്ങളിൽ ഇങ്ങനെ മുറ്റം മനോഹരമാക്കുന്നതിന് ചെടികളും പൂക്കളുമാണ്. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. വേണ്ട, ഒരു ഡബിൾ പെറ്റൽസ് ഇതാ എന്തോ അഡീനിയം. അപ്പോൾ ഇതൊക്കെ നല്ല കെയറിങ് ചെയ്താലേ ഇത് നല്ലതുപോലെ പൂക്കൾ, നല്ല എപ്പോഴും വളമിടണം. ഇതിപ്പം ഞാനിത് പ്രൂൺ ചെയ്യാൻ പോവുക. അപ്പം നല്ലൊരു പുതിയ ബ്ലേഡ് എടുക്കുക. പുതിയ ബ്ലേഡ് എടുത്തതിന് ശേഷം പിന്നെ ഹൈഡ്രജൻ പെറോക്സൈഡ് ഒന്ന് തേക്കണം. കാരണം ഇതിൻ്റെ എന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇതങ്ങ് നശിച്ചു പോകാനും നല്ല അതിൻ്റെ കൂടെ ഈ പുതിയ പിന്നെ നമ്മൾ ഇത് ചെയ്യുമ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഇത് വരും. ഇത് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച ഒരു ഇതാണ്, ഓൺലൈനിൽ വാങ്ങിച്ച ഒരു പ്ലാന്റാണിത്. പൂവില്ലായിരുന്നു, അല്ലാതെ തൈ ചെറിയ തൈ വാങ്ങിച്ച് നട്ട് കിളിപ്പിച്ച് നല്ല കളർ പൂക്കൾ പൂവിൻ്റെ ഇത് കളർ കണ്ടുകൊണ്ടാണ് ഇത് വാങ്ങിച്ചത്. കണ്ട സാഫാണ് ഇത് തേച്ച് കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ആ മുറിഞ്ഞ ഭാഗങ്ങളിൽ ശകലം സാഫ് എടുത്തൊന്ന് തേക്കണം. തേച്ചതിന് ശേഷം ദാണ്ട അതിൻ്റെ ചെവിട്ടിലും ഒന്ന് തേച്ച് നമുക്ക് ഇതിനെ നമുക്ക് 2-3 കളറ് പിന്നെ അഡീനിയം ആക്കി വളർത്തിയെടുക്കാം. പ്രൂൺ ചെയ്തിട്ട് ഗ്രാഫ്റ്റ് ചെയ്യുക. ഗ്രാഫ്റ്റ് ചെയ്യാൻ എനിക്കറിയില്ല, ഓരോരുത്തർക്കും ഗ്രാഫ്റ്റ് ചെയ്ത് എടുത്തേക്കുന്നുണ്ട്. ഇതേമാതിരി പ്രൂൺ ചെയ്ത് നമുക്ക് കമ്പ് നടാം. ആ മണ്ടഭാഗത്തും ഒന്ന് വെക്കണം, മുകൾ ഭാഗത്ത് താഴെ തേച്ചിട്ടുണ്ട്. കണ്ട ഈ ഇതിൻ്റെ ഭാഗത്ത് ഒന്ന് വെച്ചിട്ട് നമുക്കിതിനെ ഒന്ന് ചെടിച്ചട്ടിയിലോട്ടോ കവറിലോ എന്തിലെങ്കിലും വെച്ച് കുപ്പിയിലോ എന്തിലും വെച്ചാലും മതി. കുപ്പിയിലും എല്ലാം ഞാൻ വെച്ച് കിളിപ്പിച്ചേക്കുന്നത് ഞാൻ കാണിച്ചു തരാം. പൂക്കൾ പിടിച്ചേക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. പിന്നെ ഇത് പൂ തീർന്നതിന് ശേഷം ഇനി അടുത്തത് ഞാനിത് കട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ നല്ല വെയിലുള്ള സമയത്ത് മഴ ചാറ്റലൊന്നും നനയരുത്, ഷെയ്ഡിലാണ് ഇത് വെച്ചേക്കുന്നത്. കണ്ട അതിൻ്റെ മണ്ടഭാഗവും കൂടെ ഞാൻ ഒടിച്ച് എടുക്കുവാണ്. വേറെ ഒരെണ്ണം വെള്ളയുടെയും എടുത്തിട്ടുണ്ട് ഞാൻ. കണ്ട ഇതിന് അകത്തോട്ട് വെള്ളയായത് ഇതിനകത്തോട്ടൊന്ന് നട്ടു കൊടുക്കുക.
കുറേ ഒരുപാട് അഡീനിയം വേണമെങ്കിൽ ഇതേമാതിരി നമ്മൾ കമ്പ് മുറിച്ച് വെച്ച് നടണം. അപ്പോൾ ഒരുപാട് അഡീനിയം നമ്മുടെ വീടുകളിൽ നമുക്കെന്നും പൂക്കൾ തരും. എൻ്റെ ഒരു ഇതിന് സീസൺ അങ്ങനെയൊന്നുമില്ല. നല്ല നമ്മൾ കെയർ ചെയ്ത് എപ്പോഴും നമ്മുടെ വീട്ടിൽ ഇതിനകത്ത് പൂ കാണും. ഒരുപാട് പിന്നെ മഴവെള്ളത്തിലൊന്നും വെക്കരുത്. ഒരുപാട് വെയിൽ വേണം, എങ്കിലും ഷെയ്ഡിലാണ് കൂടുതലും വെക്കുന്നത്. കണ്ട വെള്ള അഡീനിയം, അങ്ങനെ പല കളറിൽ അഡീനിയങ്ങൾ നിൽക്കുവാണ്. ഇതിന് വളമിടുന്നതാണ്. കണ്ട കണ്ട ഇത് ചാണകവെള്ളവും പഴത്തൊലിയും ചാണകം പിന്നെ ഇട്ട് വെള്ളത്തിലിട്ട് വെച്ചേക്കുക. അതിനകത്തോട്ട് പഴത്തൊലിയുടെയും ഇതെല്ലാം അരി കഴുകിയ കാടി കഞ്ഞി വെള്ളമെല്ലാം ഇട്ട് ഒരു ബക്കറ്റിലും കൂടി ഇടും. എന്നിട്ട് ഒഴിക്കാൻ നേരത്ത് നമ്മളിതെല്ലാം പിന്നെ ചാണകവെള്ളവും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതിനകത്ത് കൊണ്ടുവന്ന് ഒഴിക്കും. പിന്നെ ചാരവും കൂടെ ഒഴിക്കും. ചാരം ഏറ്റവും നല്ലതാണ് പൂ പിടിക്കാൻ. ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു ശകലം മണ്ണും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മണ്ണിട്ട് കൊടുക്കണം. വെള്ളം ഒഴിച്ച് അത് ചെവിട് ഇളക്കി എടുത്താലേ ഒരുപാട് പൂക്കൾ തരത്തുള്ളൂ. വേണ്ട, ഇതിൻ്റെയൊക്കെ കമ്പ് വെട്ടി ഞാൻ ഇതിനകത്ത് തന്നെ വെച്ച് ഇട്ടിട്ടുണ്ട്. വേണ്ട, കമ്പ് മൊബൈൽ കയ്യിലിരിക്കുന്നത് കൊണ്ടാണ് കമ്പ് മുറിക്കാൻ കാണിക്കാഞ്ഞത്. അതിൻ്റെ മണ്ട തന്നെ മുറിച്ച് അതിനകത്തോട്ട് തന്നെ ഞാൻ കുത്തി വെക്കുവാണ്. കിളിക്കുന്നെങ്കിൽ കിളിക്കട്ട്. അതിനും വളം വെച്ച് കൊടുക്കുമ്പോൾ അത് നല്ല ഭംഗിക്ക് പൂത്ത് നിൽക്കും. ഇതൊക്കെ പൂവുണ്ടായിരുന്നു, ഇപ്പോൾ കൊഴിഞ്ഞു പോയി. നല്ല കളറിലുള്ള പൂക്കളായിരുന്നു. ഇനി ഇതിലും വളം ഇട്ട് കൊടുക്കാം. വേണ്ട, വളമൊക്കെ ഒഴിച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ കട്ടി പ്രൂൺ ചെയ്തില്ലേ, ആ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി ഇതിന് ഇങ്ങനെ ചെയ്ത് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ വളം ഒഴിച്ച് കൊടുക്കണം. നിറച്ച് പൂ നിപ്പുണ്ട്, മൊട്ട് നിപ്പുണ്ട് അതിന് ഡബിൾ പെറ്റൽസിന്. വേണ്ട, നമ്മളങ്ങനെ നേരത്തെ പ്രൂൺ ചെയ്ത് പൂ പിടിച്ചത് കുപ്പിക്കകത്തൊക്കെ വെച്ച് കിളിപ്പിച്ചേക്കുന്നുണ്ടോ. ഇതൊക്കെ കമ്പ് മുറിച്ച് വെക്കുന്നതാണ്. കണ്ടോ, ഇതൊക്കെ കമ്പ് മുറിച്ച് വെക്കുന്നതാണ്. ചെടിച്ചട്ടിയിൽ, കവറുകളിൽ, കുപ്പികളിലെല്ലാം വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓരോ വളങ്ങളൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ അവർ നല്ല അതുപോലെ പൂ പിടിക്കും. കണ്ടോ, ഇതൊക്കെ കിട്ടുന്ന കമ്പ് നട്ടാൽ പിന്നെ കളയാൻ തോന്നത്തില്ല നമുക്ക്. എന്തിലെങ്കിലും ഒഴിഞ്ഞിരിക്കുന്ന കുപ്പിയിലൊക്കെ അങ്ങ് എടുത്ത് വെക്കും. അപ്പോൾ അവരവിടെ നിന്ന് കിളിച്ച് വരും. മുട്ടത്തോടോ ചാരമൊക്കെ ഇട്ട് കൊടുക്കുക. ഇതിന് മണ്ണിട്ട് കൊടുത്ത് കണ്ടോ, ഇതൊക്കെ ഞാനിപ്പോൾ പ്രൂൺ ചെയ്ത് നട്ട ഒരു കമ്പാണ്.
ഞാൻ തൈ നട്ട് കിളിപ്പിക്കുന്നത് ഞാൻ കാണിക്കാം. വിത്തിട്ട് പിന്നെ കിളിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുപ്പികളൊക്കെ നമ്മൾ പാത്രങ്ങളൊക്കെ തേടി നടക്കുക. കണ്ട, ഇതൊക്കെ വിത്തിട്ട് കിളിപ്പിച്ച് നിർത്തിയിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് വെറ്റപ്പോച്ച നിൽക്കുന്നു, പോച്ചകൾ നിൽക്കുന്നു. ഇതിൻ്റെ കൂടെ കൂടെ മണ്ണൊക്കെ അടുപ്പിച്ച് കൊടുക്കുമ്പോൾ നല്ല ആരോഗ്യത്തോടെ വളരും. ഇഷ്ടംപോലെ പിന്നെ ഇത് തരും നമുക്ക്. ഈ അഡീനിയം തൈകൾ നമുക്കൊരുപാട് ഉൽപ്പാദിപ്പിക്കാം. നമ്മുടെ വീട്ടിൽ ഒരു അഡീനിയത്തിൽ പൂ പിടിച്ചു കഴിഞ്ഞാൽ അത് പല കളറാക്കാം, പല കളർ. കാരണം വെള്ള വെള്ള വേണ്ട, ചുവപ്പ് തന്നെ വെള്ളയായി വരും. കാരണം ഇത് പരാഗണം നടക്കുമ്പോൾ ഇത് വണ്ടുകളും ഈ ചിത്രശലഭമൊക്കെ വന്നിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് വേറെ കളർ, അപ്പം നമുക്ക് അനുഭവമുണ്ട്, നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന പല കളർ ചെടികളിൽ പല കളർ പൂക്കളുണ്ട്. അപ്പം വെള്ള ഇല്ലായിരുന്ന വീടായിരുന്നു ഇത്. വെള്ളം ഞാൻ കൊണ്ടുവച്ചിട്ടില്ല, എനിക്ക് ഇല്ലായിരുന്നു. അപ്പം ഇങ്ങനെ കിളിച്ച് ഇങ്ങനെ അരിയിട്ട് കിളിച്ച് വന്നപ്പോൾ എനിക്ക് വെള്ള ചെടികൾ കിട്ടി. അപ്പോൾ എനിക്ക് തന്നെ അതിശയമായി. ഇപ്പം അന്നേരം നമ്മൾ പൂ പിടിക്കുന്നതിന് ഇത് പൂമ്പൊടി എടുക്കാൻ വരുമ്പോൾ വണ്ടെടുക്ക വരുമല്ലോ പൂവിനകത്ത്, അങ്ങനെ വന്നതാണെന്ന് തോന്നുന്നു ഇത് വെള്ളച്ചെടി. നമുക്കെന്ത് സന്തോഷം ഇതേമാതിരി നമ്മുടെ മുറ്റത്ത് പൂക്കൾ നിൽക്കുന്നത് കാണാൻ. കണ്ടോ, എന്ത് രസമാണ് പൂക്കൾ നിൽക്കുന്നത്. ഇനി പൂ തീർന്നതിന് ശേഷം മാത്രമേ അടുത്തത് ഞാൻ പ്രൂൺ ചെയ്യത്തുള്ളൂ. ഇതാണ് കമ്പ് മുറിച്ച് വെച്ച് നട്ട കമ്പുകളാണ്, പ്രൂൺ ചെയ്ത കമ്പുകളാണ് ഈ പൂ പിടിച്ച് നിൽക്കുന്നത്. കണ്ട, കുപ്പിക്കകത്താണ് ഇത് നിൽക്കുന്നത്. ഞാൻ മണ്ണിട്ട് വളം ഒഴിച്ചു കൊടുത്ത് മണ്ണും ഇട്ട് കൊടുത്ത് അതാ. ഇനി ഇത് വെട്ടിക്കളയുകയൊക്കെ ചെയ്യണം. വെട്ടിക്കളച്ച് അടുത്ത പൂ ശിഖരങ്ങളായിട്ട് വരും പൂക്കൾ, അല്ല അടുത്ത ശിഖരങ്ങളായിട്ട് കമ്പുകൾ കിളിച്ച് വരും. കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. ഞാൻ പറഞ്ഞില്ലേ വെള്ള അഡീനിയം ഇല്ലായിരുന്നു എനിക്ക്. എനിക്ക് ഇതേമാതിരി തൈ നട്ടപ്പോൾ എനിക്ക് കിട്ടിയ ഇതാണ് വെള്ള അഡീനിയം. ആ മുട്ടുകൾ ഇഷ്ടം പോലെ, ഇതും വെള്ളയാണ്, ഇഷ്ടം പോലെ മുട്ട് നിൽപ്പുണ്ട്. ഇതൊക്കെ കമ്പ് മുറിച്ച് വെച്ചേക്കുക. ഒരു ചെടിച്ചട്ടി തന്നെ എത്ര കമ്പുണ്ടത് ഇതിനകത്ത്. ഇത് ആ ചെടിച്ചട്ടിയിൽ നിന്ന് മുറിച്ചെടുത്ത് ഇതിനകത്തോട്ടൊക്കെ വെച്ചേക്കുക. കണ്ട വെള്ളപ്പൂക്കൾ കണ്ട, എന്ത് ഭംഗി നോക്കുക. ഒരു വെള്ളയും ഒരു ചെറിയ ലൈറ്റ് പിങ്കുമായിട്ടുള്ള കളറാണ്. നല്ല ഭംഗിയാണ് കാണാൻ. അതിനകത്ത് മുട്ടൊക്കെ ഇപ്പോണ്ട് ഇനി കണ്ട, കുപ്പിക്കകത്തും മുട്ടൊക്കെ വരുന്നുണ്ട്. നമ്മൾ കളയുന്ന കുപ്പി മതി.
അതിൻ്റെ ചുവടൊന്ന് ഇത് കട്ട് ചെയ്തിട്ട് തിരിച്ച് വെച്ച് നമുക്കിങ്ങനെ ഒരുപാട് മണ്ണും ഒന്നും വേണ്ട. അതായത് കണ്ട എത്ര മൂടാ, 3 മൂടാണ്. ഇതൊന്ന് ചുവടൊന്ന് ഇളക്കണം. ഇളക്കിയതിന് ശേഷം വളമിട്ട് കൊടുക്കണം. ഒഴിച്ച് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന വളം അതേമാതിരിയുള്ള വളങ്ങൾ എന്തെങ്കിലും ചാരം, മുട്ടത്തോട്, പഴത്തൊലി, പിന്നെ സവാളയുടെ തൊലി, ചെറിയ ഉള്ളിയുടെ തോല്, തേയിലക്കൊന്ത് എന്തെങ്കിലും നമ്മൾ കൊണ്ടുചെന്നൊരു ചെറിയൊരു ബക്കറ്റിനകത്തൊന്ന് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം കൂടുമ്പോൾ അതൊന്ന് ഒഴിച്ച് കഞ്ഞിവെള്ളമായിട്ട് ഒഴിച്ച് കൊടുക്കും. ഒരുപാട് ദിവസം വെച്ചിരുന്നാൽ നമുക്ക് വാട വരും, സ്മെല്ല് വരും. അപ്പോൾ അതിന് കൂടെ കൂടെ നമ്മൾ 2-3 ദിവസം കഴിയുമ്പോൾ അത് വാട വരത്തില്ല. ഇതേമാതിരി നേർപ്പിച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ കൂടെ കൂടെ സാഫ് ഒഴിച്ചു കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. സാഫ് ഈ കീടങ്ങളെയൊക്കെ അകറ്റാനാണ് സാഫ്. അപ്പോൾ ഇതിനകത്ത് A to Z കാര്യങ്ങളാണ്. തൈ വെച്ചും ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് അഡീനിയം കമ്പ് നട്ടും അഡീനിയം കമ്പ് നടുമ്പം പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ പിന്നെ ഇത് വരത്തില്ല, ബോൺസായി ആയിട്ട് വരത്തില്ല, ചെവിട് കട്ടിയായിട്ട് വരത്തില്ല. കമ്പ് നട്ടാൽ പൂ പിടിക്കും, അത്രയേ ഉള്ളു. ഈ പ്രൂൺ ചെയ്തിട്ട് ഇതാ ഇതേ കണ്ട എത്ര മൂട് അഡീനിയത്തിൻ്റെ കമ്പ് നട്ടാൽ കളയാൻ തോന്നത്തില്ല. നമ്മൾ ഇതേമാതിരി കവറിലായിട്ട് വെക്കും. എത്ര ഒരു ചെടിച്ചട്ടിയിൽ എത്ര മൂടുണ്ടെന്ന് നോക്കിക്കേ. കൊണ്ടുവരുന്ന എല്ലാം ഇതിനകത്തോട്ട് ഇടും. ഇനിയിപ്പോൾ പൂക്കൾ പിടിക്കുമ്പോഴത്തേക്ക് നല്ല ഭംഗിക്ക് പൂക്കൾ പിടിച്ച് നിൽക്കും. അതായത് നല്ലൊരു സൈസ് വെറൈറ്റി സൈസ് പൂവാണ് ഇത്. നല്ല ഭംഗിയാണ് കാണാൻ, കളർ നല്ല കളറാണ്. അതിന് ശകലം വളം ഒഴിച്ചൊഴിച്ചിട്ട് മണ്ണും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ആരോഗ്യത്തോടെ വളർന്നു വരട്ടെ. എല്ലാവർക്കും ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം ഇഷ്ടമാണ് ഇതാ പിന്നെ ഈ അഡീനിയം ചെടി എന്ന് പറയുന്നത്. പിന്നെയും ഓരോന്നിലും പൂക്കൾ പിടിച്ച് നിൽക്കും. അതാ കണ്ട, മറ്റേത് ലൈറ്റ് പിങ്ക്, ഇത് തനി വെള്ളയാണ്. ഇത് നട്ടപ്പോൾ ഇത് പിന്നെ പ്രൂൺ ചെയ്തപ്പം ഞാൻ വീഡിയോ ഇട്ടിരുന്നു. ആ കമ്പ് കളയാതെ കൊണ്ടുവന്ന് കുഴിച്ച് വെച്ച പിന്നെ കമ്പുകളാണിത്. നേരത്തെ ഞാൻ ഇത് കട്ട് ചെയ്ത് നടുന്ന വീഡിയോ ഇട്ടിരുന്നു. ആ നട്ട് കിളിച്ച കമ്പുകളാണിതൊക്കെ. കണ്ട് ഇതങ്ങ് വാടിപ്പോയി ഒരുമാതിരി. കണ്ട, ഇത് കണ്ട, കിട്ടുന്ന പാത്രത്തിലെല്ലാം ഞാനങ്ങ് കുഴിച്ച് വെക്കും. ഒരു ചെടിക്ക് എന്ത് കഷ്ടപ്പെട്ടെന്നറിയാവോ ഞാൻ പണ്ട്. ഇഷ്ടം പോലെ ചെടികളായി. ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. അതിൻ്റെ തയ്യും ഞാൻ വെച്ചിട്ടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട് പഴുത്ത് നിൽപ്പുണ്ട്, അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കമ്പ് മുറിച്ച് വെച്ചേക്കുക, ആവശ്യക്കാർക്ക് വേണമെങ്കിൽ കൊടുക്കും. കിളിച്ച് വരുന്ന കണ്ട.
എല്ലാത്തിലും മൊട്ട് വരുന്നുണ്ട് കണ്ട, നല്ല കളറുള്ള പൂക്കളാണ്. ഇതുപോലെ നമുക്ക് ഒരുപാട് അഡീനിയം ചെടികൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാം. നമ്മുടെ വീട്ടിൽ കമ്പ് വെച്ചും അതേമാതിരി ആ കമ്പിൽ നിന്നും സീഡ് വരും. സീഡ് വന്ന് കമ്പിൽ നിന്നും സീഡ് വന്നു കഴിഞ്ഞാൽ ഒരുപാട് തൈകൾ നമുക്ക് കിട്ടും. അതാണ് ബോൺസായി ഒക്കെ വളർത്താൻ പറ്റിയ ചെടികളാണ് ഈ സീഡ് ഇട്ട് കഴിയും. കമ്പിട്ടാൽ ബോൺസായി ആവത്തില്ല. കമ്പിട്ടാൽ പൂക്കളുണ്ടാകും, ഒരുപാട് പൂക്കളുണ്ടാകും. അപ്പം ഈ കമ്പിൽ നിന്നും തൈകൾ നിൽക്കുന്നുണ്ട്. ഇത് കവറിലെ ഇത് വന്ന് സീഡാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.